ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിലും അതിന്റെ വ്യാപനത്തിന്റെ പ്രശ്നമെടുത്താലും കേരളം മുന്നിലല്ല.
നമസ്കാരം. ആ ഡ്രൈവർ യദുവിന്റെ കഞ്ഞികൂടി മുട്ടിച്ചതിന് ശേഷം ഈ പുള്ളിക്കാരനെ ഇപ്പോഴാണ് കേട്ടോ വെളിയിൽ കാണുന്നത്. എന്താണ് പറഞ്ഞത്? കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം, പിന്നെ ലഹരിയുടെ വ്യാപനം, ഇതൊക്കെ ഏറ്റവും കുറവാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും കുറവ്. എന്തോ ദുഃഖത്തോടെ വലിയൊരു നഷ്ടത്തെ പറ്റി സംസാരിക്കുന്നത് പോലാണ്. കാരണം എല്ലായിടത്തും നമ്പർ 1 ആണല്ലോ, ഇതിൽ നമ്പർ 1 എന്ന പൊസിഷൻ കേരളത്തിന് നഷ്ടമായി എന്നുള്ള ദുഃഖമൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. ദുഃഖിക്കണ്ട, അല്ലെങ്കിൽ ദുഃഖം അഭിനയിക്കണ്ട. യഥാർത്ഥ വസ്തുതകളൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട് കയ്യിൽ അഞ്ചാറ് കടലാസ് മടക്കി പിടിച്ച് നിന്ന് ആ നിയമസഭയിൽ ചെന്ന് നിന്ന് എന്തെങ്കിലും വിടുവായ പറഞ്ഞാൽ കേരളത്തിലുള്ളവരങ്ങ് വിശ്വസിക്കുമെന്നും വിചാരിക്കണ്ട. ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്ന് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാൻ നിങ്ങൾ കാണിക്കുന്ന ധൈര്യത്തിന്റെ അടിസ്ഥാനം എന്താണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നവരുടെ നിരക്ക് കൂടുതലുള്ളത് കേരളത്തിലാണ്. അതുപോലെ തന്നെ കൗമാരപ്രായക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ലഹരിയുടെ ഉപയോഗം കണ്ടെത്തിയിട്ടുള്ളത് ഇന്ത്യയിൽ തന്നെ കേരളത്തിലാണ്. മധ്യ കേരളത്തിൽ മാത്രം നടത്തിയ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ഒരു വസ്തുതയുണ്ട്. 31.8% വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു ലഹരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണ് എന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ 25,000 കോടിയെങ്കിലും വില വരുന്ന ലഹരി ഇവിടെ കേരള തീരത്ത് നിന്നാണ് പിടിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ 25,000 കോടി. ഈ വാർത്ത വന്നത് കഴിഞ്ഞ വർഷമാണ്. ആഗോള മയക്കുമരുന്ന് ശൃംഖലയുമായി കേരളം എത്രത്തോളം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതിന് ഇതിനപ്പുറം ഒരു ഉദാഹരണം വേണ്ട. ആ വാർത്ത കേട്ട് ഭയപ്പെട്ടവരാണ് ഞങ്ങൾ മലയാളികൾ. 2016 മുതൽ 2022 വരെയുള്ള കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ 360% വർധനയാണ് ലഹരി കേസുകളിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. 2021-ൽ 25,000-ത്തോളം പേരാണ് ലഹരി കേസുകളിൽ അറസ്റ്റിലായിട്ടുള്ളത്. പക്ഷെ അത് 2022 ആയപ്പോഴേക്കും, അതായത് വെറും ഒരു വർഷത്തിനുള്ളിൽ 27,545 പേരായി. 2022-ൽ രാജ്യത്തെ മുഴുവൻ NDPS അറസ്റ്റുകളുടെ 29.4% കേരളത്തിലായിരുന്നു. 2022-ൽ രാജ്യത്തെ മുഴുവൻ NDPS അറസ്റ്റുകളുടെ 29.4% കേരളത്തിലായിരുന്നു. ഈ 2022-ലെ കണക്ക് പറഞ്ഞു. 2023-ലായപ്പോൾ 30,000 കടന്നിരിക്കുകയാണ് ലഹരി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം കേരളത്തിൽ. 2024 സെപ്റ്റംബറിൽ മാത്രം കൊച്ചിയിൽ 137 കേസുകളിലായിട്ട് 153 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സച്ചിൻ ദേവ് MLAക്ക് സമാധാനപ്പെടാൻ ഒരു കണക്ക് കൂടി പറയാം. 2023-ൽ കേരളത്തിൽ നിന്ന് പിടികൂടിയ ലഹരി വസ്തുക്കൾ ആംഫെറ്റമിൻ 2526.86 കിലോഗ്രാം. കഞ്ചാവിന്റെ ഉപയോഗം തീരെ കുറവാണെന്നല്ലായിരുന്നോ വിഷമം? 2807 കിലോ കഞ്ചാവാണ് 2023 മാത്രം കേരളത്തിൽ നിന്ന് പിടികൂടിയത്. ഹാഷിഷ് 6.26 കിലോ, LSD stamp 680 എണ്ണം, MDMA 13.79 kilo. അങ്ങനെ കണക്ക് പോകുന്നു. ഈ കണക്കുകളൊക്കെ മുന്നിൽ രേഖാമൂലം ഉള്ളപ്പോഴാണ് ഏതോ ഒരു കടലാസ് കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് കേരളം വളരെ പിന്നിലാണ് എന്ന് പരിതപിക്കുന്നത്. വിഷമിക്കണ്ട. അതുപോലെ തന്നെ 2023 അന്വേഷണ ഏജൻസികൾ ചേർന്ന് 94,472 നർക്കോട്ടിക് കേസുകളാണ് എടുത്തിട്ടുള്ളത്. അതിൽ 28,426 കേസും കേരളത്തിലാണ്. അതുമാത്രമല്ല, ഈ പോയ വർഷം 1,13,839 പേർ രാജ്യമെമ്പാടും ലഹരി കേസുകളിൽ പിടിയിലായപ്പോ കേരളത്തിൽ നിന്നാണ് 30,735 പേർ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ പിടികൂടിയതിൽ 30,735 പേർ കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു എന്ന്. അപ്പൊ ലഹരിയുടെ വിതരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ലഹരിയുടെ ഉപയോഗം പിന്നെ പറയണ്ട. മദ്യം എന്നുള്ളതിനെയും കഞ്ചാവ് എന്നുള്ളതിനെയും ഒക്കെ നിങ്ങൾ ഒട്ടും പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ടും അതിന്റെ വ്യാപനത്തെ തടയാനുള്ള കൃത്യമായ പ്രോഗ്രാമുകളൊക്കെ നടത്തുകയും അതിന്റെ ശക്തമായ നിയമങ്ങളൊക്കെ ഇവിടെ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ അങ്ങനെയുള്ള ഒരു ഉപയോഗമേ ഇല്ല. പിന്നെ നമ്മുടെ ജനപ്രതിനിധികളുടെ ഇക്കാര്യത്തിലുള്ള ഉത്സാഹം പറയുകയും വേണ്ട. ഒരു പെറ്റി കേസ് എടുത്ത് ഒന്ന് ഉപദേശിച്ച് വിടാനുള്ള, ഒന്ന് വിരട്ടി വിടാനുള്ള ഒരു തെറ്റ് മാത്രമാണ് ഒരു പുകയെടുക്കുന്നത്. അതൊക്കെ പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൗതുകത്തിന്റെ ഭാഗമായിട്ട് മാത്രം കാണേണ്ട കാര്യമാണ് എന്നൊക്കെ ന്യായീകരിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി വരെ ഇവിടെ ഉള്ളപ്പോൾ ഒരു MLA ആയിട്ടുള്ള അങ്ങ് ഇങ്ങനെ നിയമസഭയിൽ നിന്ന് പ്രസംഗിച്ചതിൽ വലിയ അതിശയമില്ല. പക്ഷേ ജനങ്ങൾക്കും ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുണ്ട്. എന്നും പത്രം വായിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത്. അത്യാവശ്യം വിവരം ഞങ്ങൾക്കുമുണ്ട് എന്ന ഒരു ബോധമുണ്ടായിരുന്നാൽ മതി. അതുകൊണ്ട് സച്ചിൻ ദേവ് MLA മാത്രമല്ല, നിയമസഭയിൽ ഞെളിഞ്ഞിരിക്കുന്ന ഓരോ ജനപ്രതിനിധികൾക്കും സന്തോഷിക്കാനുള്ള, അഭിമാനിക്കാനുള്ള വക തന്നെയാണിത്. എല്ലായിടത്തും നമ്പർ 1 എന്ന് പറയുമ്പോഴും ലഹരിയുടെ ഉപയോഗത്തിൽ മാത്രം നമ്മൾ എന്തിനു മാറ്റി നിർത്തപ്പെടണം, അക്കാര്യത്തിലും നമ്മൾ മുന്നോട്ട് വീണ്ടും കുതിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് തലയുയർത്തി നിന്ന് എല്ലായിടത്തും പ്രസംഗിക്കാനുള്ള ഒരു വക നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ആശ്വസിക്കാം.